ഹായ് നിമിഷ, എന്നാണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
രണ്ടു ദിവസമായിട്ട് കണ്ടില്ലല്ലോ,
അതെ, നമ്മൾ ഒത്തിരി ദിവസമായി നമ്മളെ വീഡിയോയിലൊക്കെ വന്നിട്ട്. അതെ,
എന്താ കാരണം എന്താ നിമിഷ?
നമുക്ക് ഇച്ചിരി ബിസി ആയിപ്പോയി, കാരണം ഇച്ചാന് ഡ്യൂട്ടി ആയിരുന്നു. പിന്നെ നമുക്ക് ഏഹ്, കുറച്ച് തിരക്കായിപ്പോയി. അതെ,
അതെയോ, മിറക്കൂട്ടൻ എന്നെ ഇവിടെ കാണിക്കുന്നേ?
പൂ വേണോ? അത് എടുക്കാൻ പറ്റുന്ന പൂവല്ല, പ്ലാസ്റ്റിക് പൂവാ.
മിറക്കൂട്ട ഒരു ഹലോ തരാമോ എല്ലാവർക്കും?
ഒരു ഹലോ കൊടുക്ക്. ആ, ഓക്കെ.
ഹായ് നിമിഷ. അപ്പം ഞങ്ങൾക്ക് രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോയിൽ വരാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഡ്യൂട്ടിയൊക്കെ അടുപ്പിച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് അടുപ്പിച്ച് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ.
അതെ അതെ
അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ നിമിഷയുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ നമ്മുടെ ഇവിടെ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അതിൻ്റെയും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ നിമിഷ?
അതെ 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 മിക്കവാറും, അതെ അതെ, മിക്കവാറും.
ഇനി ആ പൂവിൻ്റെ സംഭവം കൊണ്ട് അവളിപ്പോൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ദേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
സമ്മല സ്വാഗതം. നിമിഷ, എന്നെ ഇന്ന് പരിപാടി എന്ന് പറയും
ഇന്ന് നമുക്ക് ഒരു ക്യു ആൻഡ് എ ചെയ്താലോ ചായ?
ക്യു ആൻഡ് ചെയ്യാം കേട്ടോ.
അതെ അതെ അതെ,
ഞങ്ങളിന്ന് എന്താ പറയുക, കുറേ ക്വസ്റ്റ്യൻസ് കൺ എടുത്തു വെച്ചിട്ടുണ്ട്.
ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെ അതെ
നമുക്ക് സ്ഥിരമായിട്ട് കുറേ കമൻസ് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അപ്പോൾ അതിനുള്ള ഒരു ചെറിയൊരു മറുപടി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ വീഡിയോ ഇന്ന് എടുക്കാം അല്ലേ നിമിഷ?
റിപ്ലൈ അതെ ചെയ്യാം. അതെ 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 അതെ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാല്ലേ?
പിന്നെ നമ്മുടെ കമൻറ്റേഴ്സിനെല്ലാം ഒരു ഭയങ്കര സന്തോഷം, നമുക്ക് ഭയങ്കര thanks പറയണം. കാരണം എല്ലാവർക്കും നമുക്ക് നല്ല പോസിറ്റീവ് കമൻസ് ആണ് എല്ലാവരും നമുക്ക് തരുന്നത്. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളോട് എല്ലാവരും ഞങ്ങൾ ഒത്തിരി thanks പറയുന്നു കേട്ടോ.
എന്താ പറയേണ്ടത് നമുക്ക് അറിയത്തില്ല കേട്ടോ.
അതെ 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 അതെ,
ഒത്തിരി നന്ദി. നിങ്ങളെല്ലാവരും കമൻറ്റ് ഓൾറെഡി നന്നായിട്ട് എഴുതുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ അതെ.
ആ പൂ കൊണ്ട് അവള് പോയേട്ടോ.
അയ്യോ, എനിക്ക് എനിക്ക് വാസ് മാത്രം എൻ്റെ കയ്യിലായിപ്പോയി.
ഞാൻ പറഞ്ഞില്ല ആ പൂ കൊണ്ട് വാസ് വാസ് നീ പിടിച്ചു, നിനക്ക് അതെങ്കിലും ഉണ്ടല്ലോ തൽക്കാലം. നിമിഷം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ജിലു മരിയ ജോർജ് ആണ് ചോദിച്ചി ചോദിച്ചിരിക്കുന്നത്. റീബൂട്ടിന് ഹോം മെയ്ഡ് കസ്റ്റർഡ് ആണോ കൊടുക്കുന്നത്?
ആ, റീബൂട്ടിന് ഹോം മെയ്ഡ് കസ്റ്റർഡ് അല്ല കേട്ടോ കൊടുക്കുന്നത് നമ്മള്.
ഹോം മെയ്ഡ് കസ്റ്റർഡ് എന്താന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
അതെ, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഞങ്ങൾ
ഞങ്ങൾ ഇവിടെ നമുക്ക് ഇങ്ങനെ പിള്ളേർക്ക് സിക്സ് പ്ലസ് മന്ത്സ് ആയിട്ടുള്ള ബേബീസിന് കിട്ടുന്ന കസ്റ്റാർഡ് കൊടുക്കുന്ന കൊടുക്കാൻ പറ്റുന്ന കസ്റ്റാർഡ് നമുക്കിങ്ങനെ മാർജിൻ ഫ്രീ മാർക്കറ്റ്സിലൊക്കെ, നമ്മുടെ ഇവിടുത്തെ ഷോപ്പ് ഗ്രോസറി ഷോപ്പിലൊക്കെ ഉണ്ട്, കോൾസിലും വൂളീസിലൊക്കെ.
ആ വാങ്ങിക്കാം.
അപ്പം അതാണ് നമ്മൾ മേടിക്കുന്നത്. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ അത് കൊടുക്കും. അപ്പം നമുക്ക്
ഞാൻ വേണമെങ്കിൽ ഒരു സാമ്പിൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കസ്റ്റർഡ്. ഞങ്ങൾ ഇത് വൂളിച്ചിന്ന് വൂളിച്ചിന്ന് കോൾസിന്നൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്നതാണ് കേട്ടോ.
അതെ അതെ, ഇത് നല്ല സാധനമാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് സകലം പോലും നമുക്ക് സമയം തരത്തില്ല ഇടയ്ക്ക് പോസ് ചെയ്യാനായിട്ട്.
ഇല്ല,
ഇതിപ്പം ബനാന ഫ്രൂട്ട് കസ്റ്റേർഡ് ആണ്.
അതെ,
ആ, പിന്നെ അതുപോലെ വാനില കസ്റ്റാർഡ് ഉണ്ട്, ചോക്ലേറ്റ് കസ്റ്റാർഡ് ഉണ്ട്, പിന്നെ പല പല, അതായത് ബ്ലൂബെറി, പിന്നെ ഓറഞ്ച്, അങ്ങനെ ഒത്തിരി കസ്റ്റാർഡ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് ചെറിയൊരു ആശ്വാസത്തിന് വേണ്ടി, അതായത് നമുക്കൊരു ഒരു മീല് പോലെ നമ്മൾ ഇടയ്ക്ക് എപ്പോഴും ഇല്ല, അതെ സ്നാക്ക് എന്നുള്ള രീതിയിൽ എപ്പോഴും ഇല്ല, പക്ഷേ എങ്കിലും അവൻ്റെ ഫേവററ്റ് ആണ്.
സ്നാക്ക് എന്നുള്ള രീതിയിൽ കൊടുക്കണം,
ഇതുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ അവനെ കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. കാരണം ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ തുറന്നിട്ട് നമുക്കിങ്ങനെ വായിക്കാത്ത ഇങ്ങനെ കൊടുക്കും. ഇങ്ങനെ സ്ക്വീസ് ചെയ്താൽ നമ്മൾ സ്ക്വീസ് ചെയ്യുമോ, അപ്പം ഇവനിങ്ങനെ ഉറിഞ്ചി ഉറിഞ്ചി കുടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ സ്പൂണിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം.
സ്ക്വീസ് ചെയ്ത് കൊടുത്താൽ മതി. നിമിഷം. അപ്പോൾ ദേ രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. ആശ ജോസഫാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ.
കമന്റ് ചെയ്യുന്ന ആളാണ്.
ചോദിച്ചിരിക്കുന്നത്, നിമിഷ ഓൾഡ് സോങ്സ് അറിയാമോ? റഹ്മാൻ്റെ പിക്ചറിലെ സോങ്സ്. ഓ, നമ്മുടെ നടൻ റഹ്മാൻ അല്ലേ? ആ, പൂങ്കാറ്റിനോടും കിളികളോടും എന്ന song if you can sing.
ഓക്കെ ഓക്കെ അറിയാം അറിയാം, sure, ഉറപ്പായിട്ടും.
Oh, അടിപൊളി സോങ്.
ഞാൻ എനിക്ക് പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ പാട്ടുകളാണ് എനിക്ക് ഇച്ചിരി കൂടുതൽ ഇഷ്ടം. കാരണം പഴയ പാട്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും പഴയ പാട്ട് എവിടെ നിന്നൊക്കെ കേട്ട തെരഞ്ഞു പിടിച്ച് ഞാൻ പഠിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനപ്പോൾ ആ പാട്ട് പാടാം കേട്ടോ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ, നിഴലായി അലസമലസമായി അരികിലൊഴുകി വാ, ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
Thank you Nimisha, നല്ലായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു കേട്ടോ.
അടുത്ത ചോദ്യം ആ, ചോദിച്ചിരിക്കുന്നത് ഗായത്രിയാണ് കേട്ടോ.
ആ
ചോദിച്ചിരിക്കുന്നത് മിറമോൾക്ക് എത്ര വയസ്സായി? Nimisha?
ഓ മിറയ്ക്കോ? Mira is two years old, two and three months അല്ലേ?
Two years of ത്രീ മന്ത്സ് അല്ല, മാർച്ചിൽ ടു ആയി.
ആ അപ്പം two and four months,
April May June July, ആ ശരിയാ, ഫോർ മന്ത്സ് അല്ലേ?
four months old. അതെ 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 അതെ.
ടു ടു പോയിന്റ് ഫോർ അല്ലേ? ശരിയാ. ഓ, ഞാൻ അതിലും കൂടുതലായി വിചാരിച്ചോണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, അവക്ക് two years and four months അല്ലേ മിറ?
അതെ, രണ്ടര വയസ്സായിട്ടില്ല അല്ലേ?
രണ്ട് വയസ്സായിട്ടില്ല നമ്മുടെ മിറക്കുട്ടൻ.
അതെ.
എന്നോ പിടിക്കണോ?
എന്നെ മേരക്കൊണ്ട
പൂവ്, ആ പൂവാ വേണോ മിറയ്ക്ക് പൂവ്?
Thank you പറഞ്ഞു മേര.
Thank you, thank you പറ. It's okay, you welcome.
അപ്പത്തേ നിമിഷ, അടുത്ത ചോദ്യം ആ, നിഷ ജെയ്സൺ ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. റീക്കുട്ടനെ നേരിൽ കാണാൻ തോന്നുന്നു, നമ്മളുടെ ആ, പയ്യൻ പൊളിയാണ്.
ആരാ? ഏ ഓ okay okay okay, oh thank you thank you.
റീബൂട്ടൻ റീബൂട്ടന്റെ ഇപ്പം ഉറക്കത്തിലാണ് കേട്ടോ. എന്താ പറയാ, ഇത് ഇവിടെ എന്റെ ക്യാമറയുടെ ഫ്രണ്ട് കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത്.
അതെ അതെ അതെ, അവൾക്ക് എന്തൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇച്ചാനയുടെ വീഡിയോ എടുക്കുകയാണെന്ന്.
അതെ,
വല്ലാത്തൊരു ഇതൊരു സ്വഭാവമാണ് ഈ സമയമാകുമ്പോഴത്തേനും കേട്ടോ.
പിരിമുറുക്ക. ഉം.
അതെ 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 അതെ, thank you.
video Video എടുക്കാൻ നേരത്തെ മെർക്കോട്ടിന്റെ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ.
അത് അവക്കറിയാം കേട്ടോ അവളെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ, അതാണ് പുറത്ത് ഇരിക്കുന്നത് അങ്ങോട്ട്.
അതെ
അപ്പം thank you കേട്ടോ നമ്മുടെ റീബൂട്ടിനെ പറ്റി പറഞ്ഞു. അവനിപ്പോൾ ഉറങ്ങുകയാണ്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്.
അതെ,
കാരണം ഒരാളെ കുഴപ്പമില്ല നമുക്ക് ഒരുമിച്ച്, മറ്റേത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പാടായിരിക്കും.
പാടാ.
കാരണം അതെ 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 അതെ
ഉം. അവനിപ്പോ ഞാനാട്ടോ ഇന്ന് ഫുഡ് കൊടുത്തത്. ഫുഡൊക്കെ കുടി ആ, കഴിച്ച് നല്ല മിടുക്കനായിട്ടെല്ലാം കഴിച്ചു. ആ, ബാലും ബബ്ലും ഒക്കെ കണ്ടോണ്ട് അവൻ ബലൂണ് കഴിച്ച് അവനിപ്പോ കിടന്ന് ഉറങ്ങി കേട്ടോ.
ആ അതെ ആ ആ അതെ, അവൻ കുറച്ച് നേരം പൂച്ചയുറക്കമാണ് അവന്റെ മെയിൻ തൊഴില്.
മിക്കവാറും ഇപ്പൊ തന്നെ ചാടി എണീറ്റ് വരും, നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. ചോദിച്ചായിരുന്ന. അതെ, പെട്ടെന്ന് എനിക്ക് പേടിക്കണ്ട കേട്ടോ.
അതെ അതെ.
അടുത്ത ചോദ്യം നിമിഷ സുസുമായിട്ട് ചോദിച്ചിരിക്കുന്നത്, ടാബ് കൂടുതൽ ആ, ഉപയോഗിപ്പിക്കരുതേ, അതിൽ അഡിക്റ്റ് ആവുന്നു. മിറക്കൂട്ട, മിറക്കൂട്ട കേട്ടോ, മിറക്കൂട്ട കേട്ടോ.
ഓക്കെ.
ആ
ആ, നീ കേട്ടു.
എടാ, ഞാൻ നമ്മൾ നിയ, അതെ
അവൾ അവളെ തന്നെ വിളിക്കുന്നത് നിയാന്നാട്ടോ. കാരണം നമ്മള് പറഞ്ഞു കൊടുക്കും മിറ എന്നൊക്കെയാ പേരെന്ന്, പക്ഷെ അവൾ അവളെ തന്നെ വിളിക്കും. ഇപ്പൊ നമ്മൾ ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാന്ന് പറയുന്ന പോലെ മിറ അവളെ തന്നെ വിളിക്കുന്നത് ഏ, മിയ, നിയ എന്നാണ് കേട്ടോ.
നിയ, അതെ
നിയ എന്ത് പറഞ്ഞാലും പറയും പാവം നിയ, എല്ലാത്തിനും നിയ നിയ എന്നാ പറയുന്നത് കേട്ടോ.
പറയുന്നത്. ഉം.
എന്നാലും അറിയാട്ടോ.
നമുക്കറിയാം ടാബ്ലറ്റ് ടാബ്ലറ്റ് കൊടുക്കരുതെന്ന് അറിയാം, പക്ഷെ ഞങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ മാക്സിമം.
അതെ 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 അതെ, ഞങ്ങള്
ഇപ്പോഴാണെങ്കിലും നമ്മൾ ടി വി ഒരു പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് അടുത്ത പ്ലേ ചെയ്യാറില്ല.
വെക്കത്തില്ല. അതെ അതെ അതെ,
ജസ്റ്റ് അവളെ ഒന്ന് കാമാക്കാനായിട്ട് ഇത് പ്ലേ ചെയ്ത് കൊടുക്കും എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യുന്നുള്ളൂ. പക്ഷെ ടാബ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ, അതായത് നമ്മൾ ടീ വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ അത് യൂസ് ചെയ്യുന്നത് കേട്ടോ.
ട്രാവൽ ചെയ്യുമ്പോൾ കൊടുക്കുന്നത്. അതെ, ശ്രദ്ധിക്കാം കേട്ടോ.
എനിവേ നമ്മൾ ശ്രദ്ധിക്കാം ഉറപ്പായിട്ടും.
അങ്ങനെ അധികം നിങ്ങൾ കൊടുക്കാറില്ല.
അതെ,
ആ, പിന്നെ ഇത് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നിഷ സുധീറാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പാട്ട് പാടിയില്ലല്ലോ, മോഹം കൊണ്ട് ഞാൻ, മോഹം മോഹം കൊണ്ട് ഞാൻ എന്ന് പറഞ്ഞ പാട്ട്.
ഓക്കെ, ഷുവർ ഷുവർ, പാടാ പാടാ കേട്ടോ നിഷ.
എനിക്ക് തന്നെ നിഷയുടെ വേറൊരു കമന്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ വായിക്കാം കേട്ടോ.
എന്നെ
ആ, ഇതുപോലെ തന്നെ അല്ല, ഈ പാട്ട് ആദ്യം പാടാൻ പറഞ്ഞുകൊണ്ട് നിഷ ഒരു കമന്റ് ചെയ്തായിരുന്നു.
ഈ പാട്ട് പാടില്ല എന്നായിരിക്കും അല്ലേ?
ഇതാണ്, നിങ്ങൾ വീഡിയോ ഇടുന്നത് നോക്കിയിരിക്കും, കാണുമ്പോൾ പെട്ടെന്ന് തീർന്ന പോലെ അത്രയ്ക്ക് ഇഷ്ടമാണ് നിങ്ങൾ നാലുപേരെയും.
Okay okay.
സൂപ്പർ പാട്ട് മോഹം കൊണ്ട് ഞാൻ എന്ന ഈ പാട്ട് പാടാമോ നിമിഷക്കുട്ടി?
Oh oh sure Nisha, ഇപ്പൊ എൻ- ഇപ്പൊ എന്തായാലും പാടാം കേട്ടോ, ഉറപ്പായിട്ടും.
അപ്പൊ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി ദൂരെ നീളെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
നിമിഷ, അടുത്ത ചോദ്യമാണ് കേട്ടോ. ലസ്സി വേണുഗോപാലാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നിമിഷക്കുട്ടി സുന്ദരിയാണ് കേട്ടോ, നിങ്ങളുടെ വീഡിയോസിനായി കാത്തിരിപ്പാണ്, എല്ലാവരും സൂപ്പറാണ്. ചോദ്യമല്ല, Sorry, comment ആണ് കേട്ടോ.
Oh thank you. ആ okay okay, thank you Lessy, thank you.
Thank you, thank you. പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് നി- ജാസ്മിൻ അനൂപ് ആ, മേതരാളിലാണ് കേട്ടോ. നിമിഷ ലുക്കിംഗ് വെരി, ഓഫ് എനിക്ക് വയ്യ, Nimisha looking very gorgeous, looks like actress Vidya Balan.
Oh thank you.
Vidya ബാലനെ പറ്റി അത് എൻ്റെ പൊന്നേ എനിക്ക് വയ്യ.
ഏ കുറച്ച് പേര് പറഞ്ഞുള്ളൂ വിദ്യാഭ്യാസം അറിയത്തില്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം നമ്മളെ റീലിന്റെ താഴെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു കേട്ടോ.
ഏതൊരു റീലിന്റെ അടിയിൽ കണ്ടിട്ടുണ്ടല്ലോ. Okay, Thank you കേട്ടോ.
ആ, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ, വിദ്യാബാലനെ പോലെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ആ, നമ്മുടെ ലൈഫ് ഓഫ് ജോസ് കുട്ടിയിലെ നായികയില്ലേ?
അതെ, അത് ഇച്ചാ ഒരു പ്രാവശ്യം പറഞ്ഞതാ.
ആണോ?
ആ ലൈഫ് ഓഫ് ജോസൂട്ടിലെ പുള്ളിക്കാരി.
ആ പുള്ളിക്കാരന്റെ പേര് ഞാൻ മറന്നുപോയി. അയ്യോ, ജ്യോതികൃഷ്ണ.
എനിക്കും അറിയത്തില്ല. ജ്യോതി കൃഷ്ണ.
ജ്യോതികൃഷ്ണനെ പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
എനിക്ക് പക്ഷേ എനിക്ക് എന്നെ ആരുമായിട്ട് സമയം തോന്നുന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ആ എനിക്ക് പിന്നെ മമ്മി എപ്പോഴും പറയും ഞാൻ സുഹാസിനെ കണക്കായിരിക്കുന്നതെന്ന് പറയാറുണ്ട്.
ആണോ?
എനിക്ക് അറിയത്തില്ല കറക്റ്റായിട്ട്.
ആഹാ, എനിക്ക് വയ്യ, എന്താ അവിടെ നിമിഷ.
പലരും ചില പലരും പലത് പറയും. ഇത് ആരോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
പക്ഷെ ന- എനിക്കിങ്ങനെ എന്നെ അങ്ങനെ കണ്ടിട്ട് എനിക്ക് ആരുമായിട്ടും തോന്നിയിട്ടില്ല കേട്ടോ. എനിക്കിങ്ങനെ പുറത്തുള്ള ആൾക്കാർ പറയുമ്പോൾ ഞാൻ ഏ അങ്ങനെയാണോ എന്ന് ചിന്തിക്കും.
അത് ശരി. ഇത് കാണുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ശരിക്കും ഇവളാര് ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ അല്ലെ, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പക്ഷെ എനിക്ക് അറിയത്തില്ല കേട്ടോ. സൂക്ഷിച്ചു നോക്കി.
നിമിഷ അടുത്ത ചോദ്യം കേട്ടോ, നമ്മുടെ ആശ ജോസഫാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. വീണ്ടും hi Nimisha, ഔസു happy to hear Chachan and Amma coming, waiting for that. മെറിക്കുട്ടൻ സൂപ്പറാണ്. Nimisha, can you sing a Lata Mangeshkar song, any song which you like?
ആ ഓക്കെ, Lata മങ്കേഷ്കറിന്റെ
Lata മങ്കേഷ്കറിന്റെ സോങ് പാടാമോ?
आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपके नजरों ने समझा।
Thank you Nimisha, സൂപ്പറാണ് കേട്ടോ.
ആ thank you.
നിമിഷ, ദേ അടുത്ത ചോദ്യം സോണിയ തോമസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഒരുപാട് നാളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിമിഷയുടെ മേക്കപ്പ് വീഡിയോ പ്ലീസ്, വെയിറ്റിംഗ് ആണ്, യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒന്ന് കാണിക്കണേ, പിന്നെ I makeup also കാണിക്കണേ.
Sure, ഉറപ്പായിട്ടും കാണിക്കാം.
ഉറപ്പായിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം.
ഉറപ്പായിട്ടും. മിച്ചായനോട് പറഞ്ഞിട്ട് നിന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ വീഡിയോ നീ ചെയ്യണം. ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ,
നിങ്ങളെല്ലാവരും കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് എനിക്കൊരു ഇച്ചിരി സമയം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. ഉറപ്പായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഉടനെ തന്നെ മേക്കപ്പ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പ്രയോറിറ്റി ആയിട്ട് നമുക്ക് ആ വീഡിയോ ചെയ്യണം കേട്ടോ.
അതെ അതെ, ഉറപ്പായിട്ടും ഐ മേക്കപ്പും എല്ലാം ചെയ്യുന്നതായിരിക്കും. ഞാനങ്ങനെ ഭയങ്കര മേക്കപ്പൊന്നും ഇടാറില്ല, ഞാൻ ഒത്തിരി ഇടാറില്ല, ശരിക്കും സത്യമാണ് കേട്ടോ.
ഓക്കെ,
ഞാൻ ഒത്തിരി ഇടാറില്ല. കാരണം ഞാൻ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഐ മേക്കപ്പാണ് കൂടുതലും ചെയ്യുന്നത്. കാരണം എനിക്ക് ഏം, എൻ്റെ മുഖത്ത് എനിക്ക് ഐസാണ് എനിക്ക് ഇച്ചിരി കൂടെ നല്ലതായിട്ട് നിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളത്.
അതെയോ
അപ്പം ഞാൻ ഐസ് പല രീതിയിൽ ട്രൈ ചെയ്യാറുണ്ട്. ഇത് മാത്രം, ഇതിപ്പം മേളിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ, താഴെ എഴുതും, അങ്ങനെ പല പല ഐ മേക്കപ്പാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത് കേട്ടോ.
രീതിയിൽ. ആ ഹാ ഹാ ഉടനെ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിക്കാലോ വിശ്വ
ഷുവറായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതെ അതെ, പ്രോഡക്ട്സും പ്രോഡക്ട്സും കാണിക്കുന്നതായിരിക്കും കേട്ടോ എന്നാ ചെയ്യണേന്ന്.
അതെ, അടുത്ത ചോദ്യം അനു ആണ് ചോദിച്ചിരിക്കുന്നത്, ഓസ്ട്രേലിയയിൽ സ്നേക്കിന്റെ ശല്യം ഉണ്ടോ?
ഓസ്ട്രേലിയയിൽ ഇല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ശരിക്കും ശല്യം ഉണ്ട് കേട്ടോ ഓസ്ട്രേലിയയില്,
എനിക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ കൂടുതലും ബ്രിസ്ബെയിൻ, ക്വീൻസ്ലാൻഡ് ആണ് ആ, ആണ് കൂടുതൽ സ്നേക്ക് ഉള്ളത്.
ക്വീൻസ്ലാൻഡിലാണ്. അത് മാത്രമല്ല നമ്മൾ ഈ ഫാം ഹൗസുകളിലൊക്കെയാണ് കേട്ടോ മെയിനായിട്ട്.
ചൂട്. അതെ
അതായത് ഈ ഒത്തിരി പ്രോപ്പർട്ടി ഉള്ള പ്രോപ്പർട്ടിയുടെ നടുക്ക് താമസിക്കുന്ന ആൾക്കാർക്ക്, അതായത് നമ്മുടെ പറമ്പിന്റെ ഉള്ളിൽ താമസിക്കുന്നവരെന്ന് പറയുന്ന പോലെ.
അതെ, ഒത്തിരി. അതെ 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 അതെ
പക്ഷെ നമ്മുടെ ഈ അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലങ്ങളിലൊന്നും അങ്ങനെ
അതെ. പിന്നെ കൂടുതലും സമ്മർ ആകുമ്പോഴാണ് ഇത് ഇവർ പുറത്തിറങ്ങുന്നത്.
പുറത്ത് ചാടുന്നത്
അപ്പം ബ്രിസ്ബെയിൻ അങ്ങനെ ആ ഒരു ഏരിയയിലൊക്കെ കൂടുതലും, I mean Queensland regional area ഒക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും എപ്പോഴും ചൂടായിരിക്കും.
എപ്പോഴും.
അപ്പം ആ സം അതുകൊണ്ടാണ് അവിടെ കൂടുതലായിട്ട് പാമ്പ് കാണുന്നത്.
അതെ,
എൻ എസ് ഡബ്ല്യൂയിലുണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ
ദൈവം സഹായിച്ച് ഞാൻ ഇതുവരെ ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഇതുവരെ കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അതെ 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 ഉണ്ട്, പക്ഷെ ഉണ്ട് കേട്ടോ.
കാണാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബ്രൗൺ സ്നേക്കും പിന്നെ അങ്ങനെ ബ്രൗൺ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, നന്നായിട്ടുണ്ട്. ഏറ്റവും വിഷമുള്ള പാമ്പുകളും നമ്മുടെ ഓസ്ട്രേലിയയിലാണ് കേട്ടോ.
അതെ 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 പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അത് സൂക്ഷിക്കണം, ശരിക്കും സൂക്ഷിക്കണം. കേട്ടുകേൾവി ഉള്ളൂ കേട്ടോ, ഞങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ ഞാനും കണ്ടിട്ടില്ല.
അടുത്ത ചോദ്യം Nimisha, Rosy Thomas, if you do clean shave you look more handsome. Ouseppe. എൻ്റെ അമ്മേ, മിറക്കുട്ടിനും റീവിനും ലോട്ട്സ് ഓഫ് കിസസ്.
എനിക്ക് ഞാൻ മിറക്കുട്ടിക്കും റീവിനും കൊടുത്തേക്കാൻ ഇച്ചായൻ്റെ കാര്യം അത് സൂപ്പറാണ്.
ആ ഹാ ഹാ
ഇച്ചായൻ ക്ലീൻ ഷേവ് ചെയ്താലും നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്.
അതെ, അതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
അതെ ഇച്ചായ, ഇച്ചായ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും അല്ലേ?
ഞാൻ ആ, പണ്ട് അവരിടയ്ക്ക് എന്താ പറയാ, ഒരു മാസമൊക്കെ കൂടുമ്പോൾ എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷെ ഇവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഇവളെ അങ്ങനെ ക്ലീൻ ചെയ്യും.
കാരണം പെട്ടെന്ന് എന്തോ നമുക്ക് പോയതുപോലെ നമുക്ക് ഭയങ്കര കൊച്ചായതുപോലെ നമുക്ക് തോന്നും പെട്ടെന്ന് എല്ലാം കഴിയുമ്പോഴത്തേനും.
അതെ, ഞാൻ കൊച്ചായിട്ട് നടക്കുന്നത് നമുക്ക് താല്പര്യമില്ല കേട്ടോ, ഇവളെ സമ്മതിക്കില്ല. അതുകൊണ്ട്
ഇല്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് പക്ഷെ ചായ. ഞാൻ ഈ അടുത്ത് ചായനോട് പറഞ്ഞില്ലേ ചെയ്യാൻ, ചായ രണ്ടു വർഷം ഞാൻ പറയുന്നുണ്ട് ചായ ക്ലീൻ ഷേവ് ചെയ്.
അത് കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേ നാല് വർഷത്തിന് ശേഷം അവള് പറയുന്നത് ക്ലീൻ ഷേവ് ചെയ്താലും കുഴപ്പമില്ല. ആദ്യം നമ്മൾ സമ്മതിക്കില്ലായിരുന്നു.
ആ, പക്ഷെ പെട്ടെന്ന് ഒരു ചേഞ്ച് വരും കേട്ടോ. എനിക്ക് ആദ്യം വിചാരം താടിയായിരുന്നു ഇഷ്ടം, പിന്നെ പിന്നെ ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത് കണ്ടപ്പോ ആ കൊള്ളാം.
ഉം. ഇവിടെ എന്നാ പിന്നെ അങ്ങ് ചെയ്തേക്കാം, കുഴപ്പമില്ല അല്ലേ?
ആ ആ ഓക്കെ ചെയ്യാം ചെയ്യാം.
നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം കേട്ടോ. അടുത്ത ചോദ്യം ബീനയാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരെയും കുഞ്ഞുങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഉമ്മ വെക്കാൻ തോന്നുന്നു.
ഓ thank you Beena, thank you.
Thank you Beena. അടുത്ത ചോദ്യം ആ, എഡ്വ എഡ്വേർഡ് ആണ്. നല്ല പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ വീഡിയോ.
അത് കാണുമ്പോൾ ആ കമന്റ് ഒക്കെ വായിക്കുമ്പോൾ നമുക്കല്ല, നിങ്ങളുടെ എല്ലാ കമന്റ്സും വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മൾ എപ്പോഴും ആലോചിക്കും നമ്മൾ എന്താണ്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പ്രിപ്പയർഡ് ആയിട്ടില്ല നമ്മൾ ഒരു വീഡിയോയും ചെയ്യുന്നത്.
അതെ,
പക്ഷേ അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി നമ്മളെ കൊണ്ട് തരാൻ പറ്റും.
ശരിക്കും നിങ്ങളുടെ മനസ്സിൽ ഒരു പോസിറ്റിവിറ്റി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്.
അതെ അതെ
പക്ഷെ നിങ്ങളങ്ങനെ പറയാൻ കാരണം നിങ്ങൾക്ക് അങ്ങനെ പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളും പോസിറ്റീവ് ആയതുകൊണ്ടാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ല ഇതാ അല്ല
അതെ അതെ. പിന്നെ അപ്പൊ നമ്മൾ ഈ നമ്മൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നമ്മളൊന്നും പ്രിപ്പയർ ആയിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളിലൂടെ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്.
ചെയ്യുന്നത് സന്തോഷം. അതുപോലെ നിങ്ങളിലൂടെ ഞങ്ങൾക്കും ഓ- ഓ- എന്താ പറയാ, ഇരട്ടി പോസിറ്റിവിറ്റി നമുക്കും കിട്ടുന്നു,
ഞങ്ങൾക്ക് ഒത്തിരി അതെ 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 കാരണം നിങ്ങളുടെ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഇത്രയും പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ നോക്കും.
സന്തോഷം തോന്നുന്നുണ്ട്. അത്രയും സന്തോഷം നമുക്ക് വേറെ ഒന്നും കാര്യത്തില്ല കേട്ടോ.
അതെ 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 അതെ
നിങ്ങളുടെ കമന്റ് വായിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ആ, പിന്നെ തുടർന്നും കമന്റുകളൊക്കെ എഴുതുക അല്ലേ?
അതെ നമ്മളിപ്പം റിപ്ലൈ ചെയ്തില്ലെങ്കിലും നമ്മൾ ഇതുപോലെ ക്യു ആൻഡ് എ ചെയ്യുമ്പോൾ നമ്മൾ എടുത്ത് പറയുന്നതാണ്. പക്ഷെ നമ്മൾ എല്ലാത്തിനും റിയാക്ട് ചെയ്യാറുണ്ട്, ഉറപ്പായിട്ടും നമ്മൾ എല്ലാ കമന്റ്സിനും റിയാക്ട് ചെയ്യാറുണ്ട് നമ്മൾ.
അതെ, വാ- എല്ലാ കമന്റും നമ്മൾ വായിക്കുന്നുണ്ട്, ഒരു കമന്റ് പോലും നമ്മൾ വിട്ടുപോകാറില്ല കേട്ടോ.
അതെ അതെ മാറത്തില്ല. അതെ.
അടുത്ത ചോദ്യം ആ, നിമിഷ, എൽസ ബിജു ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. Nimisha, you are so blessed to have house. അയ്യോ, അതെനിക്ക് കംപ്ലൈന്റ് ആണല്ലോ.
ഓ ഇച്ചാനുള്ള
ഓ, എ- എന്നെ ക- ഭർത്താവെ കെട്ടിയതിൽ ആ, നീ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. പിന്നെ I think house wants his house and surroundings to be neat and tidy. അത് സത്യമാണ് കേട്ടോ.
അത് സത്യം കേട്ടോ.
എനിക്ക് ഞാൻ എനിക്ക് കുറച്ച്
ഞാൻ ഞാനിവിടെ ഓരോ സ്ഥലവും വൃത്തികേടാക്കും, ഇച്ചാൻ എന്റെ പുറകെ നടന്നെല്ലാം ക്ലീൻ ആക്കും. അതാണ് ഇച്ചാൻ്റെ ജോലി ശരിക്കും പറഞ്ഞാ.
ക്ലീൻ, അതെനിക്ക് ഇച്ചിരി വൃത്തിയായിട്ട് കാ- കണ്ടില്ലെങ്കിൽ എനിക്ക് എന്താ പറയാ, ആ, എന്താ പറയാ, നമ്മള് കഷ്ടപ്പെട്ട
അതെ അതെ അതെ. എൻ അത് സത്യം അല്ല, എന്നോട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിനും സമയം കിട്ടില്ല. ഞാൻ നിങ്ങളുടെ പുറകെ അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കൊടുക്കുമ്പോ എന്തെങ്കിലും ഒരു തുള്ളി നമ്മൾ താഴെ വീഴുവോ അങ്ങനെയൊക്കെ ചെയ്താൽ അത് ചിലപ്പോ അപ്പൊ എനിക്ക് തുടയ്ക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഉം.
കാരണം ഞാൻ പിള്ളേർക്ക് കൊടുക്കുമോ എന്തെങ്കിലും ആയിരിക്കും.
ഞാൻ പിന്നെ അതെങ്കിലും ചെയ്യണ്ട അല്ലെ
അത് ആരെങ്കിലും ഒരാൾ വേണമല്ലോ ക്ലീൻ ആക്കാൻ, കാരണം ഞാൻ എനിക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല.
സത്യം, എല്ലാ ജോലിയും ഒരാൾക്കും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
അതെ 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 അതെ.
അപ്പം ഞങ്ങളങ്ങനെ ഡ്യൂട്ടീസ് ഒക്കെ ഷെയർ ചെയ്താണ് കേട്ടോ ചെയ്യുന്നത്.
ഷെയർ ചെയ്താണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് മെയിനായിട്ടും അങ്ങനെയല്ല, അത് മാത്രമല്ല ഇച്ചായനെ കിട്ടാനായിട്ട് I am like very blessed.
പിന്നെ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഹാർഡ് വർക്കിംഗ് കൈയാണ്. Are you both the same character behind the camera too? അയ്യോ,
അതെ അതെ, ആ ആണാണ്. ഞങ്ങൾ എപ്പോഴും ഇന്നലെയും കൂടെ ഞങ്ങൾ നമ്മളെപ്പോഴും പറയും, കാരണം ഞങ്ങൾ രണ്ടുപേരും അധികം പ്രായവ്യത്യാസമില്ല. അപ്പൊ അതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ എപ്പോഴും ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് ഞങ്ങൾ കൂടുതലും. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ എനിക്ക് ഇച്ചായൻ ഹസ്ബൻഡ് ആണെന്നുള്ളൊരു ഇതല്ല, കൂടുതലും നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും.
അതെ
നമുക്കൊരു ഒരു ഇതില്ല, നമുക്കൊരു ഫ്രണ്ട്സിനോട് നമ്മൾ സംസാരിക്കുന്ന പോലെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞങ്ങൾ ഈ അടുത്ത് കൂടെ ഇന്നലെയും കൂടെ ഞാൻ ഇച്ചായനോട് പറഞ്ഞിട്ടല്ലേ കിടന്നത്. അങ്ങനെ ഒരു ഒരു ഇതാണ്.
അതെ അതെ ഉം.
കാരണം അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും അങ്ങനെ തോന്നുന്നില്ല.
അങ്ങനെ ഒരു ഇതില് നമ്മളങ്ങനെ പോകുന്നു അല്ലേ നിമിഷ?
അതെ അതെ, തട്ടി മുട്ടി, അതെ തട്ടി മുട്ടി.
തട്ടിമുട്ടി പോകുന്നു അല്ലേ? തട്ടിയും മുട്ടിയും പോകുന്നു. അടുത്ത ചോദ്യം സുഷമ ശിവനാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ ഓസ്ട്രേലിയയിലെ ഏത് സ്ഥലത്താണ്?
ആ ഓക്കെ, ഞങ്ങൾ double N S W N S W എന്ന് പറയും.
നമ്മൾ ഡബ്ബോയിലാണ് കേട്ടോ, new സൗ ന്യൂ സൗത്ത് വെയിൽസിലാണ് കേട്ടോ. ഞങ്ങൾ ന്യൂ സൗത്ത് സ്റ്റേ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ്, അവിടെ ഡബ്ബോ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ സ്ഥിരം കമന്റർ ജെസ്സി ജെയിംസ് കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കാണാഞ്ഞിട്ട് സങ്കടമായിരുന്നു, അമ്മയും ചാച്ചനെ വരാൻ കാത്തിരിക്കുന്നു. ഞങ്ങളും
ഞങ്ങളും ഞങ്ങളും ഞങ്ങളിങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി ഇരിക്കുക. ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ട് ചായ? പതിനഞ്ച് ഇരുപത് ദിവസമുണ്ട്.
ഇനിയിപ്പോ ഇരുപത് ദിവസം കൂടെ ഉള്ളൂ, കറക്റ്റ് ഇരുപത് ദിവസം കൂടെ ഉള്ളൂ, അവർ വരും കേട്ടോ.
ശരിയാ, ഇരുപത് ദിവസം ഉണ്ട്. ഓ ഞങ്ങളതൊക്കെ അതെ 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 ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
എത്ര പെട്ടെന്നായല്ലേ പോയത്,
ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ് എപ്പോഴാണ് വരണേന്ന് നോക്കി ഭയങ്കര സന്തോഷം.
നോക്കിയിരിക്കുകയാണ്. മെരക്കൂട്ടൻ അതേ സമയത്ത് അവിടെ നമ്മുടെ അങ്കിൾമാരും ആന്റിമാരൊക്കെ വന്നപ്പോ ഒത്തിരി ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു കേട്ടോ. നമുക്ക് എല്ലാവരും കാണിക്കണ്ട നിമിഷ,
അതെ അതെ, ഇഷ്ടം പോലെ എന്തോരം ടോയ്സ് ആണ് അവർക്ക് കൊടുത്തതെന്ന് അറിയാമോ? ഇഷ്ടം പോലെ കാണിച്ചു
ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട്, ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മിറക്കൂട്ട വാ മിറ ടോയ്സ് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ.
മിറയുടെ വാവ എന്തേ? മിറയുടെ വാവ എടുത്തേ.
മിറക്കൂട്ടൻ ഒത്തിരി ടോയ്സ് വരും കേട്ടോ. അത് നോക്കി, കയ്യിലൊരു ടോയ് ഉണ്ട്, അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് മിറക്കൂട്ടന്റെ കാറാണോ? പുതിയ കാറാണോ ഇത്? ഇതാര് കൊണ്ട് തന്ന മിറ? ഇതാരെ കാറ് കൊണ്ട് തന്നെന്ന് പറഞ്ഞു എല്ലാവരോടും? ആ ചേച്ചനാട്ടോ. അവനോ അവക്ക് കൊറേ അങ്കിളുമാർ വന്നപ്പോ വന്നു തന്നു കേട്ടോ. ദേ അതെ ദേ അതുപോലെ ഈ പാവേനെ ഈ പാവേനെ കിട്ടി.
മിറയുടെ ബേബി കരയുന്ന ബേബി കാണിച്ചേ. മിറ കരയുന്നല്ല, ചിരിക്കുന്ന ബേബി കാണിച്ചേ.
ആ പിന്നെ ദേ ചിരിക്കുന്ന ബേബിനെ കാണിച്ചു കൊടുത്തേ മിറക്കൂട്ടാ, ചിരിക്കുന്ന ബേബിനെ കാണിച്ചു കൊടുത്തേ. ഓടിയോ അമ്മേ, ചിരിപ്പിച്ച് ബേബിനെ ചിരിപ്പി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ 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 അതെ, അത് നമുക്ക് ഇച്ചിരി തിരക്കായി പോയി, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല അവിടെ, കാരണം
എന്ന് വെച്ചാൽ നമ്മൾ അവരും ടയേർഡാണ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനൊന്നും പറ്റിയില്ല.
നമ്മൾ അവർക്കുള്ള ഫുഡ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്
അതെ അതെ, നമ്മൾക്കും അതെ അതെ അവർക്കും ഒട്ടും സമയമില്ല. അവർ ഇന്ന് രാവിലെ പോയി, അപ്പൊ നമുക്ക് ഒട്ടും സമയമില്ലായിരുന്നു.
പോയി.
പക്ഷെ അവർക്ക് വന്നില്ല.
ഞങ്ങൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാ, പിന്നെ നമുക്ക് ഒട്ടും പറ്റാതെ പോയതുകൊണ്ട് ഞങ്ങൾ എടുക്കാത്ത കേട്ടോ.
അതെ അതെ, പറ്റാത്തോണ്ട്. അതെ അതെ, നമുക്ക് ഭയങ്കര ഞങ്ങൾ ഭയങ്കര സന്തോഷമായിരുന്നു അവരൊക്കെ വന്ന്. നമ്മൾ ഒരു ദിവസം പെട്ടെന്ന് പോയി നമുക്ക്.
അതെ അതെ, നമുക്ക് പറ്റുവാണെങ്കിൽ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്യാം അല്ലേ?
അതെ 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 ആ അതെ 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 അതെ
ഈ വീഡിയോയുടെ കൂടെ ഫോട്ടോ നമുക്ക് ഷെയർ ചെയ്യാം. പിന്നെ നിമിഷം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ജെസ്സി മാത്യു ആണ് ചോദിച്ചത്.
ഓക്കെ.
അത് നമ്മുടെ സ്ഥിരം കമന്ററാണ്. മെരക്കുട്ടൻ ഹാപ്പിയായി, റീവൂട്ടൻ ആടി ആടി ഹാപ്പിയായി നിൽക്കുന്നു.
ചാച്ചനും അമ്മയും വരുന്നത് ഏ, വരുന്നു എന്നറിഞ്ഞ ഒരുപാട് സന്തോഷം. ആം, എന്താ പറയാ, എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ആദ്യം ആദ്യം കളിയാക്കുമായിരുന്നു, ആ, നീ എന്തിന് അഡിക്റ്റ് ആയോന്ന് ചോദിച്ചോണ്ട്. ഓ, എന്ത് ദൈവമേ, അത് ശരി.
ഓക്കെ, നമ്മുടെ ചാനലായിട്ട്. Okay okay
ആ കക്ഷി ഇപ്പോൾ ഞാൻ ടി വി ഓൺ ചെയ്താൽ ഒ സി അമ്മ വാ- വാ- വായിക്കുമ്പോൾ ഓടി വരും കാണാൻ.
okay,
Thank you Jessy Mathew.
thank you കേട്ടോ, ഭയങ്കര സന്തോഷം കേട്ടോ.
Jessy മാത്യുവിന്റെ ഹസ്ബൻഡിനും ഒത്തിരി thanks കേട്ടോ.
അതെ, ഒത്തിരി, അതെ, ഒത്തിരി.
ഞങ്ങളുടെ വീഡിയോ രണ്ടുപേർക്ക് ഹായ് കേട്ടോ, thank യു.
രണ്ടുപേർക്ക് ഹായ് ഉണ്ട് കേട്ടോ, സ്പെഷ്യലായിട്ട്. അതെ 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 അതെ.
പേര് ഞങ്ങൾ പേര് ഇതിൽ പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ,
ആം, എന്താ പറയുക, അടുത്ത വീഡിയോയിൽ പേരും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. അതെ
അപ്പം അതിനൊക്കെ ഒത്തിരി thanks കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
അതെ, കാണണം.
ആ, തുടർന്നും നമ്മുടെ വീഡിയോസ് എല്ലാവരും ന- തുടർന്ന് കാണണം കേട്ടോ.
അതെ അതെ
നിങ്ങളുടെ ഈ സ്നേഹവും ആ, പ്രാർത്ഥനയൊക്കെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ
ഓരോ ദിവസം പുതിയ വീഡിയോ ചെയ്യാനായിട്ട് ഉള്ള ഇൻസ്പിറേഷൻ നിങ്ങളാണല്ലേ.
അതെ അതെ അതെ. നമ്മുടെ മമ്മി വരുന്നത്, ചാച്ചൻ വരുന്നതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി ദിവസങ്ങളൊക്കെ എണ്ണി ഇരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ ചായ?
ഇരിക്കുകയാണോ തോന്നുന്നുണ്ട്.
കാരണം നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നതുകൊണ്ട്.
പിന്നെ വേഗം എനിക്ക് പിന്നെ അടുപ്പിച്ച് ഡ്യൂട്ടി കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് എനിക്ക് സമയം പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ. അതെ അതെ
പിന്നെന്താന്ന് വെച്ചാൽ അങ്ങനെ പോകുന്നു. ആം, എന്താ പറയുക, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് തുടർന്നും സപ്പോർട്ട് ചെയ്യണം.
അതെ.
ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും
ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ നിമിഷ?
അതെ അതെ, മറക്കരുത്. അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. എനിക്കിനി രണ്ട് ദിവസം ഓഫുണ്ട്.
അതെ.
എന്താ പറയുക,
അപ്പം നമ്മൾ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ, നടക്കുമെന്ന് അറിയത്തില്ല കേട്ടോ.
അതെ, ആ
നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ എടുക്കുന്നതായിരിക്കും, നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കാണിക്കാം. അതെ, അപ്പോൾ ദേ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.
അതെ അതെ.
ആ, നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നോളം വരെ നിമിഷ.
എല്ലാവർക്കും ബൈ.